അങ്ങനെ സുപ്രഭാതം, പ്രതിഷേധാർഹം സുപ്രഭാതം കത്തിക്കുന്നു. മുസ്ലിം ലീഗിന്റെ ശക്തനായ നേതാവ്. മതി മതി മതി, ഇനി എത്തിച്ചണ്ട.
ഒരു ലീഗ് നേതാവ് പരസ്യമായി സമസ്ത കേരള ജമിയത്തുൽമയുടെ മുഖപത്രമായ സുപ്രഭാതം തെരുവിലിട്ട് കത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ സംഭവം ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വളരെ വൈറലായ ഒരു ദൃശ്യമാണ്. ഇതിന് കാരണമായ പ്രകോപനമെന്ന് പറയുന്നത് ഇന്നത്തെ സുപ്രഭാതം പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ LDFന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചിത്രമുള്ള ഒരു പരസ്യം വന്നിരുന്നു. ഇന്ത്യ ഇല്ലെങ്കിൽ ഇടതില്ല എന്നായിരുന്നു ആ പരസ്യത്തിലെ വാചകം. ഈ ചിത്രവും പരസ്യവുമാണ് ഈ ലീഗ് നേതാവിനെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം തെരുവിലിട്ട് കത്തിക്കാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ഈ സംഭവത്തിൽ ലീഗിന്റെ ആദ്യ പ്രതികരണം വന്നതെന്ന് പറയുന്നത് ഈ നേതാവിന് ലീഗുമായോ ലീഗിന്റെ ഏതെങ്കിലും സംഘടനകളുമായോ ഒരു ബന്ധവുമില്ല എന്ന രീതിയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നേതാവിന്റെ ലീഗ് ബന്ധം കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് CPM നേതാവ് ഡോക്ടർ KT Jaleel ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. കൃത്യമായി ഈ ലീഗ് നേതാവിന്റെ മുഴുവൻ വിവരങ്ങളും അദ്ദേഹത്തിന്റെ മുസ്ലിം ലീഗുമായുള്ള ബന്ധവും KT Jaleel വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം. സുപ്രഭാതം കത്തിച്ചത് കാടത്തം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോട്ടോയോട് കൂടിയ LDF തെരഞ്ഞെടുപ്പ് പരസ്യമുള്ള സമസ്ത കേരള ജമിയത്തുൽമയുടെ ഔദ്യോഗിക മുഖപത്രമായ സുപ്രഭാതം പരസ്യമായി കത്തിച്ച മുസ്ലിം ലീഗുകാരനും സൗദി KMCCയുടെ മുൻ നേതാവും നാട്ടിലെ പൗരപ്രധാനിയുമായ നെച്ചിക്കാട് കോമക്കുട്ടി ഹാജി എന്ന ബാപ്പൂട്ടിയുടെ നടപടി അത്യന്തം അപലപനീയമാണ്. തിരൂരങ്ങാടി മണ്ഡലത്തിലെ ചെമ്മാടിനടുത്തുള്ള കൊടിഞ്ഞിയിലാണ് ഈ ശുദ്ധ തെമ്മാടിത്തം അരങ്ങേറിയത്. സമസ്തയുടെ സമാദരണീയനായ പ്രസിഡന്റ് സയ്യിദുൽ ഉൽമ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് സുപ്രഭാതം പത്രത്തിന്റെ ചെയർമാൻ. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ Kerala ത്തിൽ മാത്രം 7 എഡിഷനുകളുള്ള ഈടുറ്റ ദിനപത്രമായി വളർന്ന പ്രസിദ്ധീകരണമാണ് സുപ്രഭാതം. 8ാമത്തെ എഡിഷൻ ഗൾഫിൽ നിന്ന് ഉടൻ തന്നെ വെളിച്ചം കാണും. കന്നഡ ഭാഷയിലും സുപ്രഭാതം അച്ചടിച്ച് പുറത്തിറക്കാനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സമസ്തയുടെ സ്വതന്ത്ര അസ്തിത്വവും സുപ്രഭാതത്തിന്റെ അത്ഭുതകരമായ വളർച്ചയും ലീഗിനെ കുറച്ചൊന്നുമല്ല വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. സമസ്തയെ ഒരു പോക്കറ്റ് സംഘടനയാക്കാനുള്ള ചില ലീഗ് നേതാക്കളുടെ ശ്രമം പൊളിച്ചത് സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഉറച്ച നിലപാടുകളാണ്. രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവർ രാഷ്ട്രീയവും മതം കൈകാര്യം ചെയ്യുന്നവർ മതവും കൈകാര്യം ചെയ്യട്ടെ എന്ന അദ്ദേഹത്തിന്റെ സുചിന്തിത അഭിപ്രായം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള മറുപടി മാത്രമായിരുന്നില്ല, മതവും രാഷ്ട്രീയവും ഒരുമിച്ച് കൈയാളുന്ന എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കുമുള്ള മുന്നറിയിപ്പായിരുന്നു. സുപ്രഭാതം പത്രം കത്തിച്ച ലീഗ് പ്രാദേശിക പ്രമാണിയുടെ തോന്നിവാസം സമസ്തയെയും സമസ്തയുടെ ബഹുമാന്യരായ പണ്ഡിതരെയും അവഹേളിച്ചതിന് തുല്യമാണ്. ആളും അർത്ഥവും നൽകി ലീഗ് സഹായിക്കുന്ന കോമക്കുട്ടി ഹാജി ലീഗുകാരനല്ലെന്ന് നെഞ്ചത്ത് കൈവച്ചു പറയാൻ ഏത് ലീഗ് നേതാവിനാണ് കഴിയുക? ഇങ്ങനെയാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഈ പത്രം കത്തിച്ച കോമക്കുട്ടി ഹാജി എന്ന ലീഗ് നേതാവിന്റെ ലീഗ് ബന്ധം കൃത്യമായി കെ ടി ജലീൽ വിശദീകരിക്കുന്നുണ്ട്. ലീഗുകാർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയത് സുപ്രഭാതം പത്രത്തിന്റെ മുൻ പേജിൽ pinarayi vijayan ചിത്രം പതിപ്പിച്ച LDFന്റെ പരസ്യം വന്നു എന്നതാണ്. എങ്കിൽ ഇതേ ലീഗുകാരാരെങ്കിലും Chandrika എന്ന ലീഗിന്റെ സ്വന്തം പത്രത്തിന്റെ മുൻ പേജിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം പതിപ്പിച്ച പരസ്യം വന്നപ്പോൾ ആ Chandrika കത്തിക്കാൻ ഈ ആവേശം കാണിച്ചില്ലല്ലോ. അതെല്ലാം പോട്ടെ, ഇന്നത്തെ പ്രമുഖ മലയാള പത്രങ്ങളുടെ എല്ലാം മുൻ പേജിൽ BJPയുടെ സത്യവിരുദ്ധമായ ഒരു വ്യാജ പ്രചരണമെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു പരസ്യം വന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു ലീഗ് നേതാവ് ഈ പറയുന്ന മാതൃഭൂമിയോ മനോരമയോ കത്തിച്ചതായി നമുക്കറിയാം? ഇല്ല. അപ്പോൾ പ്രശ്നം ഈ പരസ്യമല്ല, സമസ്ത എടുക്കുന്ന നിലപാടുകളാണ്, സമസ്ത എടുക്കുന്ന നിഷ്പക്ഷ നിലപാടുകൾ. സമസ്തയെ ലീഗിന്റെ ഒരു പോക്കറ്റ് സംഘടനയാക്കി മാറ്റി എപ്പോഴും സമസ്തയെ ലീഗിന്റെ ആലയത്തിൽ കെട്ടിയിടാനുള്ള ലീഗിന്റെ ശ്രമങ്ങളാണ് പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കുറച്ചു നാളുകളായി കാണുന്നത്. പ്രത്യേകിച്ച് സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എടുക്കുന്ന നിലപാടുകൾ അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്ന ഒരു സംശയം ലീഗുകാർക്കിടയിൽ ശക്തമാണ്. അതിന് കാരണങ്ങളുമുണ്ട്. യൂണിഫോം സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളായാലും പൗരത്വ ഭേദഗതി പോലെയുള്ള വിഷയങ്ങളായാലും UDFന് വ്യക്തമായ നിലപാടില്ല. അതേസമയം LDF ആകട്ടെ ഈ വിഷയങ്ങളിലെല്ലാം തുടക്കം മുതൽ ഈ നിമിഷം വരെ വ്യക്തവും സുതാര്യവുമായ നിലപാടുകൾ പ്രഖ്യാപിച്ചാണ് മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും സമസ്തയ്ക്ക് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലയിൽ, മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലയിൽ അവർ സ്വാഭാവികമായും ഇടതുപക്ഷത്തോടൊരു അനുഭാവം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രകടിപ്പിക്കുന്നത് തികച്ചും സ്വാഭാവികമാണ്. അതിൻ്റെ പേരിൽ സുപ്രഭാതം എന്ന സമസ്തയുടെ മുഖപത്രത്തെ പരസ്യമായി കത്തിക്കുന്ന ലീഗ് നേതാക്കൾ അത് വല്ലാത്ത സന്ദേശം സമൂഹത്തിന് നൽകുന്നുണ്ട്. എന്തായാലും ലീഗും സമസ്തയും തമ്മിലുള്ള വിള്ളൽ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നത് വോട്ടെണ്ണുമ്പോൾ കൃത്യമായി മനസ്സിലാകും.